Reign the Holy Ruah, Lord, reign forevermore. The goal of a virtuous life is to become like God. The saints, Sagala Vishuddharu, they strive towards this perfection because Jesus asked us to be perfect like the Heavenly Father is perfect. Appo, there's two types of virtues. One is human virtues and one is theological virtues. Theological virtues are the ones that the Holy Spirit infuses directly into our souls. There is faith, hope, and love. So ഈ ഒരു ലെന്റിൻ സീസണിൽ നമുക്ക് ഫെയ്ത്ത്, ഹോപ്പ് ആൻഡ് ലവിൽ എങ്ങനെ ഗ്രോ ചെയ്യാം? സോ നമുക്ക് കൺഫെഷനും അതുപോരാതെ പ്രിപ്പറേഷന് വേണ്ടിയായിട്ട് ഇതിൻ്റെ എതിരായിട്ടുള്ള പാപങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് കാണാം. ഫെയ്ത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഫിയർ വരും. നമുക്ക് എന്തിനെങ്കിലും ഭയമുണ്ടെങ്കിൽ it means that you are lacking faith. If Isho ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് ഭയപ്പെടേണ്ട. ഹോപ്പിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഡിസ്പെയർ will come, and ലവിൻ്റെ ഓപ്പോസിറ്റായിട്ട് unforgiveness.
Reign the Holy Ruah, Lord, reign forevermore. സ്വർഗസ്ഥനായ പിതാവേ, എത്ര മനോഹരമായ പ്രാർത്ഥനയാണത്. ഈശോ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ. മുഴുവൻ സുവിശേഷത്തിന്റെയും ഒരു സാരാംശമാണ് ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. CCC 239 പറയുന്നുണ്ട് പുത്രനിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പിതാവിനെ കുറിച്ച്. ഈ പിതാവും പുത്രനുമാകുന്നത് ഒരു റിലേഷൻഷിപ്പിലാണ്. ഈ റിലേഷൻഷിപ്പിലേക്കാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിലേക്ക് നമ്മളെ കടക്കാൻ വേണ്ടി തടയുന്ന കുറേ സ്വരങ്ങളുണ്ട്. നമ്മുടെ അപ്പന്റെ ഹൃദയത്തിലേക്ക് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളെ തടയുന്ന ലോകത്തിന്റെ സ്വരങ്ങൾ നമ്മൾ കേൾക്കില്ല എന്നുള്ള തീരുമാനമെടുക്കണം. ഇന്നത്തെ ദിവസം ഈ ഒരു ഡിസിഷൻ, എൻ്റെ അപ്പന്റെ ഹൃദയത്തിലേക്ക് ഞാൻ പോകുമ്പോൾ എന്നെ തടയുന്നവന്റെ സ്വരം ഞാൻ കേൾക്കില്ല, ലോകത്തിന്റെ സ്വരം ഞാൻ കേൾക്കില്ല, വെറുപ്പിന്റെ സ്വരങ്ങൾ ഞാൻ കേൾക്കില്ല. കാരണം എൻ്റെ സ്വർഗത്തിലെ അപ്പൻ സ്നേഹമാണ്. ഈ സ്നേഹത്തിനെതിരായിട്ടുള്ളതൊന്നും ഞാൻ കേൾക്കില്ല എന്നുള്ള ഡിസിഷൻ എടുക്കാം. നമ്മുടെ ഉള്ളിൽ നിന്ന് ആ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ദിവസം മുഴുവൻ എൻ്റെ അപ്പന്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കാം. Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore. എങ്ങനെ നമുക്ക് സ്പിരിച്വൽ ലൈഫിൽ അവെയർ ആകാം? നമുക്കൊക്കെ അറിയാം, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പരിശുദ്ധാത്മാവ് വേണം. അപ്പോൾ ഒരു വ്യക്തി പരിശുദ്ധാത്മാവിലാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ഞാൻ വളർച്ച പ്രാപിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ 12 ഫലങ്ങൾ നമ്മിൽ നിന്ന് ഒഴുകുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ എന്താണ് നമ്മുടെ കൺമുന്നിൽ വരുന്നത്, അതാണ് നമ്മളായിരിക്കുന്ന ലോകം. പിന്നെ നമ്മുടെ പേഴ്സണൽ പ്രെയറിൽ നമ്മുടെ ഈശോയുടെ പേഴ്സണൽ ലൈഫാണോ വരുന്നത്, അതോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണോ? ഇതൊക്കെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചെക്ക് ചെയ്യാനുള്ള ഒരു കാര്യം. ഇതിന് ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ളത്, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമ്മൾ വലിച്ചെടുക്കണം. അപ്പം ആ വലിച്ചെടുത്ത് കഴിയുമ്പോൾ, ദാനങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ നമുക്കത് നന്നായിട്ട് നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ വളരാൻ സാധിക്കും. അതിന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ വലിച്ചെടുക്കാം. പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ജ്ഞാനം, ഗ്രഹണം, ആലോചന, ജ്ഞാനം, ഗ്രഹണം, ആലോചന, ജ്ഞാനം, ഗ്രഹണം, ആലോചന, മനസ്ഥൈര്യം, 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 അറിവ് ഭക്തി ദൈവഭയം, അറിവ് ഭക്തി ദൈവഭയം, അറിവ് ഭക്തി ദൈവഭയം.